Kalika ന്യൂസിലേക്ക് സ്വാഗതം. ചിതറ കണ്ണങ്കോട് കെ വി എൽപിഎസിന്റെ 66-ാമത് വാർഷികാഘോഷം വർണ്ണോത്സവം 2024 ചിതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മുരളി ഉദ്ഘാടനം നിർവഹിച്ചു. ചിതറ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Ammutty Mohanan, school manager Sunil N Pillai, school HM തുടങ്ങി വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്തു.
ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദമായ കാര്യങ്ങൾ ഇപ്പം പറയേണ്ടുന്നതിന് അവസരം ഇതല്ല. അത് നമ്മുടെ PTA യോഗം കൂടി നമ്മൾ അന്ന് തീരുമാനിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ടീച്ചേഴ്സ് എല്ലാം വിശദമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തൊക്കെയായാലും നല്ല രീതിയിൽ ഈ ഒരു സ്കൂൾ വാർഷികം അടുത്ത വർഷം കുറേ കൂടി വിപുലമായി ആചരിക്കുവാൻ നമ്മൾക്ക് സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ വിദ്യാർത്ഥികൾ, വളരെയധികം വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയെല്ലാം നമ്മൾ അടുത്ത അധ്യയന വർഷത്തേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം വളരെ നല്ല രീതിയിലുള്ള അന്തരീക്ഷം ഒരുക്കി ഈ സ്കൂള് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് ഉള്ളത്. 66 വർഷത്തെ പാരമ്പര്യമുള്ള LP school. തീർച്ചയായും ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ 66 വർഷം കൊണ്ട് കണ്ണങ്കോട് മേഖലയിലെ ഇന്ന് വിവിധങ്ങളായിട്ടുള്ള ഔദ്യോഗികവും അനൗദ്യോഗികവുമായിട്ടുള്ള സ്ഥാപനങ്ങളിൽ ഉന്നത മേലധികാരികളായിട്ടുൾപ്പെടെ ഇരിക്കുന്ന ഇവിടെ നിന്ന് പഠിച്ചു പോയിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരുടെ സന്തതി പരമ്പരകളാണ് ഇന്നിപ്പോൾ ഈ സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുക്കാൽ നൂറ്റാണ്ട് കാലത്തെ പാരമ്പര്യമുള്ള കണ്ണങ്കോട് LP school, ഈ സ്കൂളിൻ്റെ ഉയർച്ചയും വളർച്ചയും ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരോടൊപ്പം ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. സ്വന്തം പ്രദേശത്തുള്ള സ്കൂളിനെ തഴഞ്ഞുകൊണ്ട് ഇപ്പോൾ ബഹുഭൂരിപക്ഷം രക്ഷകർത്താക്കളും അൺഎയ്ഡഡ് മേഖലയിലേക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ വിടുന്ന കാര്യത്തിൽ വിമുഖത കാട്ടുന്നുണ്ട്. രക്ഷകർത്താക്കൾ ബോധവാന്മാരായതുകൊണ്ട് തന്നെ അൺഎയ്ഡഡ് മേഖലയിലേക്ക് കുഞ്ഞുങ്ങളെ വിടാതെ സർക്കാർ സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും നമ്മുടെ പരിസരത്ത് പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ഈ നമ്മുടെ സ്കൂളുകളിൽ തന്നെ വിടത്തക്ക വിധത്തിലുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ വർഷത്തെ കണക്കെടുപ്പ് എല്ലാം കഴിഞ്ഞപ്പോൾ പൊതു സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും ഉദ്ദേശം 6-7 ലക്ഷത്തോളം കുട്ടികളുടെ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തിനാ? നമ്മുടെ വീട്ടുമുറ്റത്തുള്ള സ്കൂള് അല്ലേ? നിലവിൽ നമ്മുടെ കൂട്ടുകാരെല്ലാം പിരിഞ്ഞു പോകേണ്ടുന്ന ഒരു സാഹചര്യം, പുതിയ കൂട്ടുകാരെ കണ്ടെത്തുമ്പോൾ അവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാത്തത്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ള സ്കൂളിൽ നിന്നും അകന്ന സ്കൂളിലേക്ക് പോകുമ്പോഴുള്ള മാനസിക പ്രയാസങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അഞ്ചാം ക്ലാസ് മുതൽ മുകളിലോട്ട് പഠിക്കുമ്പോൾ ഏറ്റവും മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളായിട്ട് മാറുവാനും അതിലൂടെ കണ്ണം വാർത്തെടുക്കുവാൻ ഒരു നൂറ്റാണ്ട് കാലം ആയില്ല എങ്കിൽ പോലും 10-67 വർഷക്കാലത്തെ പാരമ്പര്യം കൊണ്ട് നമ്മുടെ ഈ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. ചിതറ പഞ്ചായത്തിന് തന്നെ അഭിമാനിക്കാൻ വക നൽകത്തക്ക വിധത്തിലുള്ള ഒട്ടേറെ ഉദ്യോഗസ്ഥന്മാർ ഈ സ്കൂളിൽ നിന്നും പഠിച്ചു പോയവർ ഇന്നിപ്പോൾ നമ്മുടെ സർവീസിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് നാളുകളത്തെ നിരന്തര പ്രയാസ പ്രവർത്തനങ്ങളിലൂടെ ഭാഗമായി നമ്മുടെ ഈ പ്രദേശത്തെ വലിയ മാറ്റങ്ങൾക്കിടവരുത്തുവാൻ കഴിയേണ്ടുന്ന ഈ സ്കൂള് ഇനിയും മെച്ചപ്പെട്ട നിലവാരത്തിൽ എത്തിച്ചേർന്നുകൊണ്ട് തീർച്ചയായും KVLPSന്റെ പ്രശസ്തി അത് നമ്മുടെ നാടിന്റെ മാറ്റമാക്കി മാറ്റുവാൻ നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ, അധ്യാപകരുടെ ഇടപെടലിലൂടെ, രക്ഷകർത്താക്കളുടെ കൂട്ടായ പരിശ്രമത്തിലൂടെ കഴിയേണ്ടതായിട്ടുണ്ട്. ഇനിയും പുരോഗതിയിലേക്ക് എത്തപ്പെടേണ്ടതായിട്ടുണ്ട്. LPSൽ നിന്നും UPSിലേക്കുള്ള കടമ്പ കടക്കുവാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങളെല്ലാം തീർച്ചയായിട്ടും നമ്മുടെ മാനേജറുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രയാസം, നാലാം ക്ലാസ് കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലേക്ക് പുതിയ സ്കൂളിലേക്ക് പോകണമല്ലോ എന്നുള്ള പ്രയാസമെല്ലാം മാറ്റിയെടുക്കുവാൻ ഭാവിയിൽ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അതിലേക്കുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ചുവടുവയ്പായി തീർച്ചയായും ഈ വർഷത്തെ വാർഷിക ആഘോഷം മാറും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഈ വിവിധങ്ങളായിട്ടുള്ള കല നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ വർത്തമാനം കേൾക്കാൻ വേണ്ടിയുള്ള രക്ഷകർത്താക്കളൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വർത്തമാനം കേൾക്കുക എന്നുള്ളതല്ല, തന്റെ മക്കൾ അവർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ എന്ത്, അവരുടെ പാട്ടും അവരുടേതായപ്പെട്ട രക്ഷകർത്താക്കളെയും സഹപ്രവർത്തകരെയും ഈ സ്കൂളിനോട് നീതിയും കൂറും പുലർത്തിക്കൊണ്ട് മുന്നേറുവാനുള്ള ഒരു മനസ്സുണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഈ 66-ാമത് വാർഷിക ആഘോഷം കണ്ണങ്കോട് LP സ്കൂളിന്റെ നിങ്ങളേവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ചിതറ ഗ്രാമപഞ്ചായത്തിന്റെ ആശംസകൾ.
ഒരു വർഷം പഠിച്ച ആ സ്കൂളിൽ അവരുടെ കലാകഴിവുകളെ പ്രകടിപ്പിക്കുന്നതിനുള്ളൊരു വേദി നമ്മുടെ PTA ആയാലും സ്കൂളുകൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ കുട്ടികൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന പൊതുജനങ്ങളുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ 100-100 ആൾക്കാരുടെ മുന്നിൽ നിന്ന് കിട്ടുന്ന ഓരോ മൊമെന്റുകളും അവരുടെ ജീവിതത്തിൽ എന്നും ഓർക്കത്തക്ക രീതിയിലുള്ള ഒരു സമ്മാനമായി കാണുന്നതോടൊപ്പം തന്നെ അവർക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങൾ എത്തിപ്പറ്റാനുള്ള ഒരവസരം കൂടിയാണ്. അതിന്റെ പേരിൽ ഇത് സംഘടിപ്പിച്ച നമ്മുടെ ഇവിടുത്തെ PTA ഭാരവാഹികൾക്കും ഒപ്പം തന്നെ ഇതിൽ ബന്ധപ്പെട്ട അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും എല്ലാവർക്കും ഞാൻ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ വാർഷികാഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
PTA vice പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ സ്കൂൾ മാനേജർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും പഠന കിറ്റുകളും ഗിഫ്റ്റ് ബോക്സും നൽകി. മധുര പലഹാരങ്ങളും പായസവും വിതരണം ചെയ്തു. തുടർന്ന് നവാഗതരായ കുട്ടികളെ അക്ഷരദീപം തെളിയിച്ച് നാസിക് ഡോളിന്റെ അകമ്പടിയോടെ പുതിയ സ്കൂൾ കെട്ടിടത്തിലേക്ക് പ്രവേശിപ്പിച്ചു. പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചു. ജൂൺ
അടുത്തതായി സരൈ ശാസ്ത്രമേളയിൽ ജോ അടുത്ത രൂപ. മൂന്നാമതായി.